ജില്ലയുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം ഒന്ന് ഒന്ന് കോടിയുടെ ബജറ്റ് ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മുത്തേടമാണ് അവതരണം നടത്തിയത്. സ്ത്രീകൾ, കുട്ടികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, ഭിന്നലിംഗക്കാർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, കിടപ്പുരോഗികൾ, ക്യാൻസർ, കിഡ്നി, കരൾ രോഗികൾ, കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, തൊഴിൽ സംരംഭകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, പ്രവാസികൾ തുടങ്ങി എല്ലാ വിഭാഗങ്ങൾക്കും പ്രത്യക്ഷമായോ പരോക്ഷമായോ പ്രയോജനം ലഭിക്കുന്ന വിധത്തിലുള്ള പദ്ധതികൾക്ക് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം പന്ത്രണ്ട് കോടി ചെലവും പതിനൊന്ന് ദശാംശം ഒൻപത് ഒൻപത് കോടി നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ഉൽപാദന മേഖലയ്ക്ക് പതിനഞ്ച് കോടി, നെൽകൃഷിക്ക് പ്രത്യേക പ്രോത്സാഹനത്തിന് രണ്ട് കോടി, കനാൽ തോട് നവീകരണം നാല് ദശാംശം അഞ്ച് കോടി, വെറ്റില കൃഷി പ്രോത്സാഹനം ഒരു കോടി, മൃഗസംരക്ഷണവും ക്ഷീരോത്പാദനവും പരിപോഷിപ്പിക്കൽ രണ്ട് ദശാംശം അഞ്ച് കോടി, മത്സ്യകൃഷി അഭിവൃദ്ധിപ്പെടുത്തൽ രണ്ട് ദശാംശം അഞ്ച് കോടി, ആതവനാട് പൗൾട്രി ഫാം ഉൽപാദന വർധനവിന് ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി, നാളികേര കൃഷി പ്രോത്സാഹനം അൻപത് ലക്ഷം, കാർഷിക നഴ്സറി ഇരുപത്തഞ്ച് ലക്ഷം, വിഷരഹിത തണ്ണിമത്തൻ കൃഷിക്ക് എഴുപത്തഞ്ച് ലക്ഷം, കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തൽ ആറ് കോടി, വിദ്യാഭ്യാസ മേഖലയുടെ ആധുനികവൽക്കരണത്തിന് ഇരുപത് കോടി, വിദ്യാഭ്യാസ ഉച്ചകോടിക്ക് ഇരുപത്തഞ്ച് ലക്ഷം, സ്കൂളുകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് സ്ഥാപിക്കൽ മൂന്ന് കോടി, അന്താരാഷ്ട്ര ഫുട്ബോൾ അക്കാദമി അൻപത് ലക്ഷം, ആശുപത്രികളുടെ സമഗ്ര വികസനത്തിന് പതിനഞ്ച് കോടി, കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായവർക്ക് സൗജന്യ മരുന്ന് വിതരണത്തിന് ഒരു കോടി തുടങ്ങിയ പ്രധാന പദ്ധതികൾ ബജറ്റിലുണ്ട്.
ഉപ ഫാമുകളിൽ നിന്നും വരുമാനവും ഫോറവും വിൽപ്പന, ഉപയോഗശൂന്യമായ ആസ്തികളുടെ ലേലവും കെട്ടിട വാടക എന്നിവയുടെ എന്നിവയിൽ നിന്നുള്ള വരുമാനവുമാണ് ചെറിയ വരുമാനമായി കാണുന്നത്. കാറ്റഗറി എ ഫണ്ട് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്ക് സംസ്ഥാന സർക്കാർ നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റ് ബഡ്ജറ്റിന്റെ L S G D budget ജില്ലാ പഞ്ചായത്തിന് വികസന ഫണ്ടായി വകയിരുത്തിയിട്ടുള്ള തുകയാണ് കാറ്റഗറി എ ഫണ്ട്. ഇത് പ്രകാരം ജനറൽ വിഭാഗത്തിന് അറുപത്തിമൂന്ന് കോടി അൻപത്തിയേഴ് ലക്ഷത്തി പതിനൊന്നായിരം രൂപയും പ്രത്യേക ഘടക പദ്ധതി പട്ടികജാതി വിഭാഗത്തിന് ഇരുപത്തിനാല് കോടി അമ്പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയും പട്ടികവർഗ ഉപ ഉപ പദ്ധതി ഇനത്തിൽ ഒരു കോടി എൺപത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയും ആണ് malappuram ജില്ലാ പഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പരിപാടിയിൽ എം കെ റഫീഖ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ N A Kareem, Sereena Haseeb, Naseeba Azeez, P P Mohandas തുടങ്ങിയവർ സംസാരിച്ചു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.